കുഞ്ഞിന് പോളിയോ കൊടുത്തതിന് ശേഷം വലിയ ബുദ്ധിമുട്ടാണ്, നല്ല പനിയാണ്, നല്ല വേദന കാരണം കുഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? സാധാരണ വാക്സിനേഷൻ കഴിയുമ്പോഴത്തേക്ക് പാരൻസിന് വരുന്ന കുറേ ഡൗട്ട്സും നിങ്ങൾക്ക് വരുന്ന കൺസേൺസും ഇതിന് കൊടുക്കേണ്ട ഹോം റെമഡീസ് എന്താണെന്നുള്ളതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സാധാരണ വാക്സിനേഷൻ എടുത്ത് കഴിയുമ്പോൾ കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത് ഒന്നര മാസം, രണ്ടര മാസം, മൂന്നര മാസത്തിലെ വാക്സിനേഷനിലും പിന്നെ ഒന്നര വയസ്സിലെ വാക്സിനേഷനിലുമാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കൊടുക്കുന്ന പെന്റ എന്ന് പറയുന്ന ആ വാക്സിൻ്റെ കോമ്പണൻ്റാണ് കുഞ്ഞുങ്ങൾക്ക് സാധാരണയുള്ള നമ്മൾ ഫേസ് ചെയ്യുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹൈ ഫീവർ വരാം കുഞ്ഞുങ്ങൾക്ക്, നല്ല ഇറിറ്റബിലിറ്റി കാണാം. ഇറിറ്റബിലിറ്റിയുടെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചക്ഷൻ എടുക്കുമ്പോഴത്തേക്ക് കുഞ്ഞിൻ്റെ പെയിൻ കാരണമുള്ള ഇറിറ്റബിലിറ്റിയാണ്. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങൾ വാശി പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. സാധാരണ ഈ സമയത്ത് കൊടുക്കുന്നത് മൂന്ന് ടൈപ്പ് വാക്സിനുകളാണ്. ഒന്ന് വായിലൂടെ കൊടുക്കുന്ന തുള്ളി മരുന്ന്, അതിനെ ഓറൽ പോളിയോ വാക്സിനും ഉണ്ട്, അല്ലാതെ റോട്ടാ വൈറസ് എന്ന് പറഞ്ഞിട്ട് വയറിളക്ക രോഗങ്ങളെ പ്രിവെൻറ്റ് ചെയ്യുന്ന വാക്സിനും ഉണ്ട്. നമ്മൾ പോളിയോ കുത്തിവയ്പ്പ് എന്ന് പറഞ്ഞാലും പോളിയോ മാത്രമല്ല ആ സമയത്ത് കൊടുക്കുന്ന മറ്റ് വാക്സിൻസും ഉണ്ട്. കുറേ അസുഖങ്ങളെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള വാക്സിനേഷൻസ് നമ്മൾ ആ സമയത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് ഇഞ്ചെക്ഷൻസ് ആണ്. ഇഞ്ചെക്ഷൻസിൽ തന്നെ തൊലിപ്പുറത്തുള്ള ഇഞ്ചക്ഷനും ഉണ്ട്, അതുപോലെ മസിലിൽ കൊടുക്കുന്ന ഇൻട്രാമസ്കുലർ ഇഞ്ചക്ഷൻസും ഉണ്ട്. അപ്പോൾ ഈ തൊലിപ്പുറത്തുള്ള വാക്സിൻസും ഓറൽ വാക്സിൻസും സാധാരണ ബുദ്ധിമുട്ട് വരില്ല. നമ്മുടെ ഇഞ്ചക്ഷനായിട്ട് കൊടുക്കുന്ന ഇൻട്രാമസ്കുലർ വാക്സിനുകളാണ് പൊതുവെ കുഞ്ഞിന് ഈ വേദനയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. നമ്മൾ വാക്സിനേഷന് പോകുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ പാരസെറ്റമോൾ സിറപ്പ് കൂടെ കയ്യിൽ വെച്ചേക്കുക. സാധാരണ വാക്സിൻ എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു തേർട്ടി മിനിറ്റ്സ് ഒക്കെ ഒബ്സർവ് ചെയ്യാൻ പറയും. ഒന്ന് ഹോസ്പിറ്റലിൽ ഇരുന്നൊന്ന് നോക്കി ഓക്കെ ആണോ എന്ന് പറഞ്ഞിട്ട് വിടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വാക്സിനേഷന് മുമ്പ് എന്തായാലും വെയിറ്റ് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ വെയിറ്റ് എടുത്തതിന് ശേഷം കറക്റ്റായിട്ടുള്ള പാരസെറ്റമോൾ ഡോസും കൂടെ അവിടെ ഇരുന്ന് തന്നെ കൊടുക്കുക. അപ്പോൾ ആ ഹൈ ഫീവർ വരുന്നൊന്ന് അവോയ്ഡ് ആയി കിട്ടും. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോയാലും സാധാരണ പനിക്കൊക്കെ നമ്മൾ കൊടുക്കുന്ന പോലെ തന്നെ ആറ് മണിക്കൂർ ഇടവിട്ട് പാരസെറ്റമോൾ കൊടുത്തുകൊണ്ടിരിക്കുക. ഒരു ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം എന്തായാലും കുഞ്ഞിന് നല്ല പനി കാണും. ഓരോ തവണയും നമ്മളിങ്ങനെ പനി വരുന്നുണ്ടോ എന്ന് നോക്കിയിരിക്കേണ്ട, ആറ് മണിക്കൂർ ഇടവിട്ട് പാരസെറ്റമോൾ കൊടുക്കുക. സാധാരണഗതിയിൽ പാരസെറ്റമോൾ കൊണ്ട് തന്നെ കുഞ്ഞിൻ്റെ കാലിലുള്ള വേദനയും കുറഞ്ഞു കിട്ടും. അപ്പോൾ പാരസെറ്റമോൾ അല്ലാതെ പെയിൻ കില്ലറായിട്ടുള്ള മെഡിസിൻസ് ഒന്നും കാലുവേദനയ്ക്ക് സാധാരണഗതിയിൽ നമ്മൾ ഉപയോഗിക്കാറില്ല. പാരസെറ്റമോൾ ആറ് മണിക്കൂർ ഇടവിട്ട് നമ്മൾ കൊടുക്കുന്നു. എന്നിട്ടും പനി വരികയാണെങ്കിൽ മേല് വെള്ളം വെച്ച് തുടയ്ക്കാം. ഇത് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ഈ പ്രശ്നം കാലിൻ്റെ വേദനയാണ്. ചില കുട്ടികൾക്ക് വാക്സിൻ എടുക്കുന്ന സ്ഥലത്ത് ചെറിയൊരു റെഡ്നെസ് കാണാം, നല്ല സ്വെല്ലിങ് വരാം, കാലനക്കുമ്പോൾ ഒക്കെ നല്ല വേദന കാണും. അപ്പോൾ നമ്മൾ പാല് കൊടുക്കാനൊക്കെ കുഞ്ഞിനെ കയ്യിലെടുക്കുന്ന സമയത്തും കുഞ്ഞിൻ്റെ ആ കാല് അമർത്താതെ ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ വേദന ഉണ്ടോ എന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞെക്കി നോക്കണ്ട, സ്വെല്ലിംഗ് ഉണ്ടോ നമ്മൾ ഞെക്കി നോക്കണ്ട. എന്തായാലും വേദനയും സ്വെല്ലിങ്ങും രണ്ട് മൂന്ന് ദിവസം കാണും. ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കുറച്ചൊരു ഇമ്മൊബിലൈസേഷൻ, ഒരുപാട് കാല് മടക്കുകയും നിവർക്കുകയും ചെയ്യരുത്. കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോഴും ആ സ്ഥലത്ത് നമ്മൾ അമർത്താതെയും തുടയ്ക്കുമ്പോൾ അമർത്താതെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഒന്നര വയസ്സിലുള്ള കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ അവർ ഭയങ്കര ആക്റ്റീവായിരിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഈ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ ഒരു മൂന്നാല് ദിവസം പെയിൻ ഉള്ളതുകൊണ്ട് കുഞ്ഞുങ്ങളെ ഒരുപാട് ഓടാനും ചാടാനും ഒന്നും വിടാതിരിക്കുക. അവർക്കും പറഞ്ഞു കൊടുക്കുക, കുറച്ചൊന്ന് റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ വേദന മാറും. ഒരുപാട് കാലനക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ വേദന കുറയാൻ ബുദ്ധിമുട്ടാണ്. ഹൈ ഫീവർ വരുന്ന ഒരുപാട് കുട്ടികൾക്ക് ഫെബ്രൈൽ സീഷർ, ഫീവർ വരുമ്പോൾ ഫിറ്റ്സ് വരുന്ന കുട്ടികൾ കാണും. അപ്പം അങ്ങനെയുള്ളവർക്കാണെങ്കിൽ നമ്മൾ ഈ വാക്സിൻ എടുത്തു കഴിയുമ്പം നമുക്ക് എന്തായാലും പനി വരുമെന്നറിയാം. അപ്പോൾ പാരസെറ്റമോൾ കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ ഫസ്റ്റ് ത്രീ ഡേയ്സ് നമ്മൾ ഈ ഫെബ്രൈൽ സീഷർ പ്രിവെൻറ്റ് ചെയ്യാനുള്ള മെഡിസിൻസ് സാധാരണ ഡോക്ടേഴ്സ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. ആ മെഡിസിൻസും കൂടെ നമ്മൾ ഉപയോഗിക്കും. അപ്പം ഞാൻ ഈ പറഞ്ഞ സിംറ്റംസ് അല്ലാത്ത സിംറ്റംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, കുറച്ചൊക്കെ കരച്ചിലാണ്, നമ്മൾ പാരസെറ്റമോൾ കൊടുക്കുമ്പോൾ അത് സെറ്റിലാവുന്നുണ്ട്, പെയിൻ ഉണ്ട്, മെഡിസിൻ കൊടുക്കുമ്പോൾ കുറയുന്നുണ്ട്, ഹൈ ഫീവർ ഉണ്ട്, പക്ഷേ മെഡിസിൻ കൊടുക്കുമ്പോൾ കുറയുന്നു, അല്ലെങ്കിൽ മേലെ വെള്ളം വെച്ച് തുടയ്ക്കുമ്പോൾ കുറയുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾക്ക് നമ്മൾ ഹോസ്പിറ്റലിൽ വീണ്ടും വീണ്ടും ഓടിപ്പോകേണ്ട കാര്യമില്ല. ഒരു രണ്ടോ മൂന്നോ ദിവസത്തിൽ കൂടുതൽ പനി മാറാൻ നിൽക്കുകയോ അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞതല്ലാത്ത എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടെങ്കിലോ നമ്മൾ ഹോസ്പിറ്റലിൽ വാക്സിനേഷൻ എടുത്ത് തിരിച്ചു വരുമ്പോഴത്തേക്ക് കുഞ്ഞിന് ചുമയും പനിയും കഫക്കെട്ടും ആയിട്ട് വരുന്നു. അപ്പോൾ ഇത് വാക്സിനേഷനുമായിട്ട് ഒരു ബന്ധമുള്ള കാര്യമല്ല. നമ്മൾ ഹോസ്പിറ്റലിൽ പോയ സമയത്തോ അല്ലെങ്കിൽ പുറത്തിറങ്ങിയ സമയത്തോ അല്ലാതെ കുഞ്ഞിന് കിട്ടിയ ഒരു റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ ആയിരിക്കും. അപ്പോൾ വാക്സിനേഷൻ റിലേറ്റഡ് അല്ലാത്ത സിംറ്റംസ് അല്ലെങ്കിൽ വിട്ടുമാറാത്ത പനിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഒന്ന് കാണിക്കുന്നത് നല്ലതാണ്. നമ്മൾ ഈ പറഞ്ഞ സമയത്തല്ലാത്ത വാക്സിൻസ്, ഇപ്പോൾ ഒന്നര രണ്ടര മൂന്നര മാസത്തിലെ വാക്സിൻ, പിന്നെ ഒന്നര വയസ്സിലെ വാക്സിൻ അല്ലാതെ നമ്മൾ കൊടുക്കുമ്പോൾ ഉള്ള, ഇപ്പം ജനിക്കുന്ന സമയത്തുള്ള ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ കൊടുക്കുന്ന വാക്സിൻസ്, അതുപോലെ ഒമ്പതാം മാസത്തിലെ വാക്സിൻസ്, പിന്നെ നമ്മൾ എക്സ്ട്രാ ആയിട്ട് കൊടുക്കുന്ന chicken pox vaccine, typhoid vaccine, അങ്ങനെയുള്ള വാക്സിൻസ് ഒക്കെ, ആ വാക്സിൻസിനൊന്നും കാര്യമായിട്ടുള്ള പനിയോ ഈ പറഞ്ഞ പെയിനോ ഒന്നും വരാൻ സാധ്യതയില്ല. അപ്പം ആ സമയത്തൊക്കെ നമ്മൾ പാരസെറ്റമോൾ കൊടുക്കണമെന്ന് ചോദിക്കാറുണ്ട്. ചില കുട്ടികൾക്ക് വളരെ മൈൽഡായിട്ടുള്ള പെയിനോ അല്ലെങ്കിൽ വാക്സിൻ എടുക്കുന്ന സ്ഥലത്ത് ചെറിയൊരു പെയിനോ ഒക്കെ ഒന്നോ രണ്ടോ ദിവസമൊക്കെ കാണാം. അപ്പം അങ്ങനെയുള്ള സമയത്ത് മാത്രം ഫീവർ ഉണ്ടെങ്കിലോ പെയിൻ ഉണ്ടെങ്കിലോ മാത്രം നമ്മൾ കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ ആ സമയത്തൊന്നും നമ്മൾ പാരസെറ്റമോൾ കൊടുത്തുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. അപ്പം നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻസിൽ ചോദിക്കുക, നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം, അല്ലെങ്കിൽ റിപ്ലൈ തരാം. ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ടിപ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കും അത് യൂസ്ഫുൾ ആയിരിക്കും. ഈ വീഡിയോ കണ്ടതിന് നന്ദി.